യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യയിൽ ഇനി ഇസ്രയേലിന് ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഉള്ളത്, അത് യഹ്യ സിൻവാറാണ്. ഇസ്മയിൽ ഹനിയെ കൂടി തീർത്തതോടെ നെതന്യാഹുവിന്റെ വഴി ഏകദേശം ക്ലിയറായി. ഇനി ഒരേ ഒരാളാ, അതാണ് തുരങ്കത്തിൽ ഒളിച്ചിരിക്കുന്ന യഹ്യ. മൊസാദ് യഹ്യയെ പുറത്തെത്തിക്കാനുള്ള എല്ലാ പ്ലാനും തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഫലമായി യഹ്യ തുരങ്കത്തിന്റെ വെളിയിലെത്തുകയും ചെയ്തു. ഇപ്പോൾ യഹ്യ സിൻവാർ ഖത്തറിൽ പറന്നിറങ്ങി എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പെരുച്ചാഴിയെ പുറത്തു കിട്ടാൻ കാത്തിരുന്ന മൊസാദ് ദോഹ വളഞ്ഞിരിക്കുകയുമാണ്. ഖത്തറിൽ ഗാസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങിയിട്ടുമുണ്ട്. ഇതിൽ പങ്കെടുക്കാതെ ഹമാസ് മാറി നിൽക്കുകയുമാണ്. ഇസ്രയേലിന് നേരെ യുദ്ധമെന്ന ഇറാന്റെ പ്രഖ്യാപനത്തിനൊപ്പമാണ് ഹമാസ്. വെടിനിർത്തൽ ചർച്ചയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടും ഹമാസ് നേതാക്കൾ ദോഹയിലുണ്ട് താനും. മധ്യസ്ഥരുമായി ഹമാസ് പിന്നീട് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും അധികൃതർ പറയുന്നുണ്ട്. ദോഹയിൽ അറബ് നേതാക്കൾ ഒത്തുകൂടിയിട്ടുമുണ്ട്. ഇവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് യഹ്യ സിൻവാർ എത്തിയെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. സി I A director bill ബേൺസും U S middle east പ്രതിനിധി ബ്രെറ്റ് മക്ഗുർക്കും ചർച്ചകളിൽ യു എസിനെ പ്രതിനിധീകരിക്കുന്നുമുണ്ട്. ഹമാസ് നേതാവ് യഹ്യ സിൻവാറാണ് സമാധാന ചർച്ചകൾക്ക് പ്രധാന തടസ്സമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. ഹമാസ് മുൻ തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരമായാണ് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. ആക്രമണം ഈ ആഴ്ച ഉണ്ടായേക്കുമെന്നാണ് യു എസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മിസൈലുകളടക്കം സന്നാഹങ്ങൾ ഇറാൻ രഹസ്യ കേന്ദ്രങ്ങളിൽ വിന്യസിച്ച് എന്നാണ് വിവരം. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പും ആക്രമിച്ചേക്കും. വെടിനിർത്തൽ ചർച്ച നടക്കുമ്പോഴും ഗാസയിൽ ആക്രമണം നടത്തുകയാണ് israel. ഗാസയിൽ ചൊവ്വാഴ്ച രാത്രിയിലും ഇന്നലെയുമായി israel നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ അഞ്ച് കുട്ടികളും മാതാപിതാക്കളും ഉൾപ്പെടെ പതിനേഴ് പേർ മരിച്ചു. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനായി യു എസിന്റെയും മറ്റും നേതൃത്വത്തിൽ സമാധാന ചർച്ച ആരംഭിച്ചതിനു പിന്നാലെയാണ് ആക്രമണം. ചൊവ്വാഴ്ച ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായാണ് ഇന്നലത്തേത് എന്നാണ് israel നിലപാട്. israel ആക്രമണം നടത്തിയതിനെ തുടർന്ന് ഇന്ന് നടക്കുന്ന ചർച്ചകളിൽ നിന്നും വിട്ടുനിൽക്കുമെന്നാണ് ഹമാസ് അറിയിക്കുന്നത്. എന്നാൽ ദോഹയിൽ നടക്കുന്ന ചർച്ചയിലൂടെ വെടിനിർത്തലിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. ജൂലൈ രണ്ടിന് ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ച പദ്ധതി നടപ്പാക്കാനുള്ള നടപടികളാണ് വേണ്ടത് എന്നും ഹമാസ് പറയുന്നുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്താനുള്ള കരാറിൽ ഉടൻ ഒപ്പുവെക്കണമെന്നും യു എൻ സെക്യൂരിറ്റി കൗൺസിലും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്നാണ് ജൂത പുരോഹിതനായ റബ്ബികളുടെയും ആവശ്യം. ഹമാസിന്റെ തടവിലുള്ള നൂറ്റി പതിനഞ്ച് ബന്ദികളെ തിരിച്ചെത്തിക്കാതെ ആഗോളതലത്തിലുള്ള ജൂതർക്ക് ആശ്വാസമുണ്ടാകില്ല എന്നും ജൂത പുരോഹിതർ അറിയിച്ചു. സമയം പോവുകയാണ്, ഈ ഒരു അവസരം മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഉപയോഗിക്കണമെന്നും ജൂത പുരോഹിത സംഘം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. ഇസ്രയേലിന് പിന്നെയും വൻ ആയുധശേഖരം കൈമാറി യു എസും വീണ്ടും രംഗത്ത് വന്നു.
അൻപത് എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങളടക്കം രണ്ടായിരം കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രയേലിന് കൈമാറിയിരിക്കുന്നത്. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ മീഡിയം റേഞ്ച് അമ്രാ മിസൈലുകൾ, നൂറ്റി ഇരുപത് മില്ലിമീറ്റർ ടാങ്ക് വെടിമരുന്നുകൾ, ഉഗ്രസ്ഫോടക ശേഷിയുള്ള മോട്ടോറുകൾ, കവചിത വാഹനങ്ങൾ തുടങ്ങിയവയാണ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിന് തിരിച്ചടി നൽകരുതേ എന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ അഭ്യർത്ഥന ഇറാനും തള്ളുകയും ചെയ്തു. ഇനി നടക്കുന്നത് ഇസ്രയേലിന് ഇറാന്റെ വക തിരിച്ചടിയാണോ അതോ യഹിയെ പുറത്തെത്തിച്ച് തീർക്കാനുള്ള മൊസാദിന്റെ പ്ലാനാണോ എന്ന് മാത്രമാണ് അറിയേണ്ടത്.